നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉത്തര കൊറിയയെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തിൽ നിന്ന് ഒറ്റപ്പെട്ട സർക്കാരിന്റെ കർശനമായ നിയമങ്ങൾക്ക് കീഴിൽ ജീവിക്കാൻ നിർബന്ധിതരാകുന്ന ആളുകളുടെ ചിത്രമാണ് മനസ്സിൽ വരുന്നത്. ഉത്തര കൊറിയയിൽ നിന്നുള്ള വാർത്തകൾ വരുന്നത് തന്നെ വളരെ അപൂർവമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ആ ഒരു രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകത്തിന് കിട്ടുന്നത് വളരെ പരിമിതമാണ്. പക്ഷെ എന്നിരുന്നാലും അവിടെ നിന്ന് വരുന്ന വാർത്തകളൊക്കെ തന്നെ എപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടാറുണ്ട്. അത് ഇപ്പോൾ ഇത്തരത്തിൽ വളരെ നിർബന്ധിതരായിട്ട് അവിടെ ജീവിക്കുക, ഒരു ഏകാധിപതിയുടെ കീഴിൽ ജീവിക്കുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് അത് പൂർണ്ണമായും തെറ്റല്ല. കിം ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയ വിചിത്രമായ നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും അവിടെ കുപ്രസിദ്ധമാണ്. ഹെയർ സ്റ്റൈലുകൾ മുതൽ വാഹനങ്ങൾ കൈവശം വെക്കുന്നത് വരെ രാജ്യത്തിന്റെ നിരവധി അസാധാരണ നിയമങ്ങൾ അവിടെ നിലവിലുണ്ട്. വിചിത്രമായ വിലക്കുകളുടെ പേരിൽ ഉത്തര കൊറിയ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ വീണ്ടും കിം ജോങ് ഉന്നിന്റെ രാജ്യം ശ്രദ്ധ നേടുകയാണ്. ഏറ്റവും ഒടുവിൽ ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un ice cream, hamburger, karaoke ഈ മൂന്ന് വാക്കുകൾ നിരോധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ വാക്കുകൾ ഇനി മുതൽ ഉച്ചരിക്കേണ്ടെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ പറഞ്ഞതിന് പിന്നിൽ ചില കാരണങ്ങൾ കൂടി നിരത്തുന്നുണ്ട്. കൂടുതൽ പാശ്ചാത്യം എന്ന് ആരോപിച്ചാണ് ഈ വാക്കുകൾ ഇനി രാജ്യത്ത് പറയേണ്ടെന്ന് ഉൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് മുക്തമാക്കുകയാണ് ലക്ഷ്യം. സംസാര ഭാഷയിൽ ഇംഗ്ലീഷ് വാക്കുകളുടെ ആധിക്യം ഉണ്ടാകുന്നതായി പരമോന്നത നേതാവ് ഭയപ്പെടുന്നു. രാജ്യത്ത് പുതുതായി തുറന്ന വോൾസാൻ ബീച്ച് സൈഡ് റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ടൂർ ഗൈഡുകൾ സഞ്ചാരികളുമായി ആശയവിനിമയം നടത്തേണ്ടത് വിദേശ ദക്ഷിണ കൊറിയൻ പദാവലി ഒഴിവാക്കിയാകണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത് എന്നാണ് ഡെയിലി NKയുടെ അടക്കം റിപ്പോർട്ടുകളിൽ പറയുന്നത്. ടൂറിസ്റ്റ് ഗൈഡുകൾക്ക് ഭരണകൂടം ഇപ്പോൾ നിർബന്ധിത പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ആശയങ്ങളും നിലപാടുകളും പ്രചരിപ്പിക്കേണ്ടതിന്റെ ഭാഗമായി പറയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ പരിശീലന പരിപാടിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും മറക്കാതെ പഠിച്ചോളണമെന്നാണ് കർശന നിർദ്ദേശം. ഹാംബർഗർ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഡാജിൻ ഗോഗി ഗോപ്യങ്, അതായത് ഇരട്ട ബ്രെഡ് ഗ്രൗണ്ട് ബീഫ് എന്ന് വേണം പറയാൻ, ആ ഒരു മീനിങ് വരുന്നത്. ഐസ്ക്രീമിന് എസുക്കിമോ അല്ലെങ്കിൽ എസ്കിമോ എന്ന് വിളിക്കണം. അതേസമയം കരോക്കെ മെഷീനുകളെ ഓൺ സ്ക്രീൻ എന്ന് വേണം വിളിക്കാൻ. ഉത്തര കൊറിയയിലെ മാതൃഭാഷ പ്രോത്സാഹിപ്പിക്കുക, ഭാഷയിലൂടെ നടക്കുന്ന സാംസ്കാരിക നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഇത്തരം ഉത്തരവുകളും നിയമങ്ങളും ഉത്തര കൊറിയയിൽ നിന്നുണ്ടാകുന്നത് ഇതാദ്യമൊന്നുമല്ല. മൗലിക സ്വാതന്ത്ര്യം ഉന്നിന്റെ രാജ്യത്ത് പൗരന് അപ്രാപ്യമാണ്. ഉത്തരവുകൾ ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയാണ്. വിദേശ സിനിമകൾ, സീരീസുകൾ കാണുന്നതൊക്കെ അവിടെ ശിക്ഷാർഹമാണ്. പിടിക്കപ്പെട്ടാൽ ജീവൻ തന്നെ നഷ്ടപ്പെടും. കെ ഡ്രാമകൾ, അതായത് ദക്ഷിണ കൊറിയൻ സീരീസുകൾ അത് അത്തരത്തിലുള്ള അതിന്റെ CDO അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു പെൻഡ്രൈവോ കാര്യങ്ങൾ കൈവശം വെച്ചതിനെ ഒരു 3 സുഹൃത്തുക്കളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയെന്ന് 2023 ഒരു സ്ത്രീ BBCക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഉത്തര കൊറിയയിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. വിദേശ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഉത്തര കൊറിയക്കാർ നേരിടുന്ന അപകട സാധ്യതകളെക്കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തലായിരുന്നു തന്റെ സുഹൃത്തുക്കൾക്ക് നേരിടേണ്ടി വന്നതെന്നായിരുന്നു അവർ അഭിമുഖത്തിൽ പറഞ്ഞത്. ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ വലിയ രീതിയിൽ ബന്ധനത്തിലാക്കുന്ന നടപടികളാണ് ഉത്തര കൊറിയയിൽ നടക്കുന്നതെന്നാണ് UNന്റെ മനുഷ്യാവകാശ ഓഫീസിൽ കണ്ടെത്തൽ. 2015 ശേഷം മാത്രം 6 പുതിയ നിയമങ്ങളാണ് രാജ്യത്ത് അടിച്ചേൽപ്പിച്ചത്. വിദേശ സിനിമകളും ടെലിവിഷൻ ഷോകളും കാണുന്നത് വധശിക്ഷയിലേക്ക് എത്തിക്കും. വടക്കൻ കൊറിയയിലെ ടൂറിസം ഗൈഡുകൾ ഇപ്പോൾ വോൺസാനിലും മറ്റു പ്രധാന സ്ഥലങ്ങളിലും 3 മാസത്തെ കർശനമായ പരിശീലന പരിപാടിക്ക് വിധേയരാകുന്നു. കാരണം ഈ ഒരു വളരെ തീവ്രമായിട്ടുള്ള ഈ ഒരു ഭരണത്തിന്റെ ഭാഗമായി തദ്ദേശീയരുമായി വിദേശ സന്ദർശകരുമായി ഇടപഴകുമ്പോഴെല്ലാം ഇംഗ്ലീഷ് പദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കാനും ഈ അവിടെ പരിശീലനം നേടുന്ന ആളുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ നിന്ന് കടമെടുത്ത എസ്ക്യൂം എന്ന സാധാരണ പദം ഔദ്യോഗികമായി എസ്ക്യൂമോ അല്ലെങ്കിൽ ഇയോറാം ബെൻകൈ എന്ന് മാറ്റി സ്ഥാപിച്ചു. വിനോദ സഞ്ചാരികൾക്ക് ഈ അപരിചിത പദങ്ങൾ മനസ്സിലാകണമെന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ചില പരിശീലനാർത്ഥികൾ ആശയക്കുഴപ്പം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർക്കുണ്ടാകുന്ന സംശയങ്ങളും നിരാശകളൊക്കെ തന്നെ അത് തുറന്നു പറയാനായിട്ട് അവർക്ക് ഭയമാണ്. കാരണം അവിടെ ആ ഒരാൾ കിം ജോങ് ഉൻ പറയുന്നത് മാത്രമാണ് നിയമം. അതിനപ്പുറം ഒരാൾ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവൻ നോക്കണ്ട. ഏതായാലും ഇത്തരത്തിൽ പലപ്പോഴും ഈ നയം ഭാഷാശാസ്ത്രത്തിന്റെ, അതായത് ഈ കൊറിയയിലെ ഭാഷാശാസ്ത്രത്തിന്റെ മാത്രമല്ല ഉത്തര കൊറിയയിലെ ഭാഷ വളരെ കാലമായി പ്രത്യയശാസ്ത്ര നിയന്ത്രണത്തിലുള്ള ഒരു ഉപകരണമാണ്. ഏതൊക്കെ വാക്കുകൾ അനുവദനീയമാണെന്ന് നിർദ്ദേശിക്കുന്നതിലൂടെ പുറം ലോകവുമായി ആളുകൾ എങ്ങനെ ആശയവിനിമയം നടത്തുന്നു എന്ന് ചിന്തിക്കുന്നു, ഇടപഴകുന്നു എന്നതിനെ സർക്കാർ രൂപപ്പെടുത്തുന്നു. പ്യോങ്യാങ്ങിന്റെ ടൂറിസം വ്യവസായം വികസിപ്പിക്കാനുള്ള അഭിലാഷ പദ്ധതികളുമായി ഈ കർശന നടപടി പൊരുത്തപ്പെടുന്നുണ്ടെന്നും വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഗൈഡുകൾ വിദേശ വാക്കുകൾ ഒഴിവാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിലൂടെ അന്താരാഷ്ട്ര സന്ദർശകരെ ആകർഷിക്കുന്നതിനൊപ്പം ഉത്തര കൊറിയയുടെ സാംസ്കാരിക ഐഡന്റിറ്റി സംരക്ഷിക്കാനും ഭരണകൂടം ശ്രമിക്കുന്നു. ഇതൊരു വിരോധാഭാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. വിദേശ ടൂറിസത്തിന് തുറന്നു കൊടുക്കുന്നതിനൊപ്പം ജനങ്ങളെ ബാഹ്യ സ്വാധീനത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഓഗസ്റ്റ് 21-ന് ആരംഭിച്ച പരിശീലന പരിപാടിക്ക് വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ കേഡർ ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നു. പ്രവിശ്യ ഭാഷാ സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദധാരികളും State General Bureau of Tourist ഗൈഡൻസിൽ നിന്നുള്ള പുതിയ റിക്രൂട്ട്മെന്റുകളും ഉൾപ്പെടെ 20 മുതൽ 30 വരെ ട്രെയിനികൾക്ക് പരിശീലനം നൽകുന്നു.
3 മാസത്തെ പാഠ്യപദ്ധതി ഭാഷയ്ക്കപ്പുറമാണ്. പ്രൊഫഷണൽ പെരുമാറ്റം, വസ്ത്രധാരണ രീതി, അംഗീകൃത മുദ്രാവാക്യങ്ങൾ മനഃപ്പാഠമാക്കൽ, വിദേശ വിനോദസഞ്ചാരികളെ ശരിയായി കൈകാര്യം ചെയ്യൽ എന്നിവയിലും പരിശീലനാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നു. അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ മുതൽ അവർ സ്വയം അവതരിപ്പിക്കുന്ന രീതി വരെയുള്ള എല്ലാ വിശദാംശങ്ങളും സംസ്ഥാന പ്രത്യയശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്നതിന് ശ്രദ്ധാപൂർവം തയ്യാറാക്കിയിട്ടുണ്ട്. ഏതായാലും ഉത്തര കൊറിയയുടെ ഐസ്ക്രീം നിരോധനം പുറത്തു നിന്നുള്ളവർക്ക് വിചിത്രമായി തോന്നാമെങ്കിലും അത് വളരെ വലിയൊരു കാര്യമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്. സംസ്ഥാനം അംഗീകരിച്ച പദങ്ങൾ മാത്രം നടപ്പിലാക്കുക, കിം ജോങ് ഉന്നിന്റെ സർക്കാർ പ്രത്യയശാസ്ത്ര വിശുദ്ധി നിലനിർത്താനും ദേശീയ സ്വത്വം ശക്തിപ്പെടുത്താനും അതിർത്തികൾക്കകത്തും പുറത്തും സാംസ്കാരിക ആഖ്യാനം നിയന്ത്രിക്കാനും ശ്രമിക്കുന്നു. ഇപ്പോൾ ഉത്തര കൊറിയയിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെറും മധുരപലഹാരമല്ല. സമ്പൂർണ്ണ നിയന്ത്രണത്തിനായുള്ള ഭരണകൂടത്തിന്റെ അന്വേഷണത്തിൽ ഭാഷ തന്നെ മറ്റൊരു മുന്നണിയായി എങ്ങനെ മാറിയിരിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. ഉത്തര കൊറിയ ഒരേ അച്ചിൽ വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന കിം ജോങ് ഉന്നും അദ്ദേഹത്തിന്റെ വിചിത്രമായ നടപടികളും രാജ്യാന്തര സമൂഹം ഒരല്പം വിസ്മയത്തോടെയാണ് നോക്കുന്നത്. പട്ടാളച്ചിട്ടയിൽ ജനതയെ നയിക്കുന്ന കിം ജോങ് ഉന്നിന്റെ വിചിത്ര നടപടികൾ റോഡ് നിയമങ്ങളിൽ പോലും പ്രതിഫലിക്കുന്നു എന്നതാണ് കൗതുകം. ലോകത്തിലെ തന്നെ ഏറ്റവും കടുപ്പമേറിയ റോഡ് നിയമങ്ങളുള്ള രാജ്യമാണ് ഉത്തര കൊറിയ. അതിശയവും ഭീതിജനകവുമായ ഉത്തര കൊറിയൻ റോഡ് നിയമങ്ങൾ. അങ്ങനെ എല്ലാവർക്കും കാറ് വാങ്ങാൻ സാധിക്കില്ല. കേട്ടാൽ ഒരല്പം അതിശയം തോന്നാം, പക്ഷേ യാഥാർത്ഥ്യമാണ്. ഔദ്യോഗിക പദവി വഹിക്കുന്നവർക്ക് മാത്രമാണ് ഉത്തര കൊറിയയിൽ കാർ വാങ്ങാൻ സാധിക്കുക. ഇതിന് പിന്നിലുള്ള കാരണവും വിചിത്രമാണ്. ഏതാനും ചില രാജ്യങ്ങളുമായി മാത്രമാണ് ഉത്തര കൊറിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത്. അതിനാൽ സ്വന്തം ജനതയ്ക്ക് ആവശ്യമായ ഭക്ഷണം പോലും നൽകാൻ പലപ്പോഴും ആ രാജ്യം ബുദ്ധിമുട്ടുകയാണ്. തൽഫലമായി കാറുകൾ എന്നാൽ ആഡംബരത്തിന്റെ പ്രതീകമായാണ് ഉത്തര കൊറിയ കണക്കാക്കുന്നത്. ഉത്തര കൊറിയയിൽ ഉള്ളതാകട്ടെ ഭൂരിപക്ഷം ഇറക്കുമതി ചെയ്ത കാറുകളാണ്. ആയതിനാൽ വളരെ ഉയർന്ന നിരക്കിലാണ് കാറുകൾ ഇവിടങ്ങളിൽ വിൽക്കപ്പെടുന്നത്. തൽഫലമായി കാറുകൾ എന്നത് സാധാരണ ജനതയ്ക്ക് കിട്ടാക്കനിയായി ഉത്തര കൊറിയയിൽ നിലകൊള്ളുന്നു. ഉത്തര കൊറിയയിൽ സാധാരണക്കാർക്ക് കടക്കാൻ അനുവാദമില്ലാത്ത റോഡുകളുമുണ്ട്. ഹൈവേകളിലും സിറ്റി റോഡുകളിലും സാധാരണക്കാർക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുള്ള കിം ജോങ് ഉന്നിന്റെ നടപടി രാജ്യ പുരോഗതിക്ക് വേണ്ടിയെന്നാണ് ഭാഷ്യം. സമൂഹത്തിലെ ഉന്നതർക്കും രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾക്കും വിശിഷ്ട വ്യക്തികൾക്കും മാത്രമായാണ് ഉത്തര കൊറിയയിൽ ഇത്തരം റോഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഭൂരിപക്ഷം വരുന്ന സാധാരണ ജനതയ്ക്കായി പ്രത്യേക റോഡുകളും ഉത്തര കൊറിയയിൽ ക്രമീകരിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം.